നൂറനാട് പടനിലം ജംഗ്ഷന് സമീപം 5 സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. നൂറനാട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 350 മീറ്റർ മാത്രം ദൂരത്തിൽ ആശാൻമുക്ക് ഏലിയാസ് നഗർ റോഡിൽ 1 ഏക്കർ 48.5 സെന്റ് വസ്തുവാണ് പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്കുള്ളത്. ഒരു സെന്റിന് 1,75,000 രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ അല്പസ്വല്പ വ്യത്യാസമൊക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഈ ലാൻഡിന്റെ വിശദമായ വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക. അതുപോലെ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.